വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ. കഷ്ടകാലങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹമോർത്താൽ എത്ര സ്തുതിച്ചാലും മതി വരുമോ? അമ്മമാരെ, തോട്ടേക്കാട് വടക്കോട്ടുകാവ് ശ്രീ ധർമ്മശാസ്ത സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടുള്ള അന്നപുണ്യം പദ്ധതിയുടെ 672-ാം ഘട്ടം ഇന്ന് ഉച്ചയ്ക്ക് 1 മണിക്ക് സ്നേഹതീര ഉതിരക്കുഴി മിത്രമല വെച്ച് നടത്തി. അന്നം സ്പോൺസർ ചെയ്തത് വടക്കോട്ടുകാവ് മീനുസിൽ ശ്രീമതി ദീപ അവറുകളുടെ രണ്ടാം ചരമവാർഷിക ദിനം പ്രമാണിച്ച് കുടുംബാംഗങ്ങൾക്കും സ്നേഹതീരത്തെ അമ്മമാർക്കും ഒപ്പം സേവാസമിതിയുടെ നന്ദിയും കടപ്പാടും അറിയിച്ചു കൊള്ളുന്നു. കാറ്റിനെയും കടലിനെയും ശാന്തമാക്കിയ നല്ല തമ്പുരാനെ, ഇന്നേ ദിനം ഞങ്ങൾക്ക് അന്നദാനമെന്ന മഹാപുണ്യം നൽകുന്ന ശ്രീമതി ദീപ അവറുകളുടെ രണ്ടാം ചരമവാർഷികം പ്രമാണിച്ച് അന്നദാനം നൽകുന്ന കുടുംബാംഗങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. അമ്മ ജീവിതകാലത്ത് കുടുംബത്തിന് വേണ്ടി, നാട്ടുകാർക്ക് വേണ്ടി, മക്കൾക്ക് വേണ്ടി, ബന്ധുമിത്രാദികൾക്ക് വേണ്ടിയൊക്കെ ചെയ്ത എല്ലാ നല്ല കാര്യങ്ങളെയും നന്ദിയോട് ഓർക്കുന്നു. അമ്മയുടെ അധ്വാനങ്ങൾ, ത്യാഗങ്ങൾ, ബുദ്ധിമുട്ടുകളെല്ലാം ഈ സമയം ഞങ്ങൾ ഓർക്കുന്നു. ഇന്ന് അമ്മയുടെ ആത്മാവ് സ്വർഗത്തിലിരുന്ന് സന്തോഷിക്കുന്നുണ്ട്. കാരണം എൻ്റെ മക്കളെ അന്നദാനമെന്ന മഹാപുണ്യം എളിയവരായ മക്കൾക്ക് നൽകുമ്പോൾ തീർച്ചയായിട്ടും അമ്മയുടെ ആത്മാവ് സന്തോഷിക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. നല്ല ദൈവമേ, ഈ കുടുംബാംഗങ്ങളെ, അമ്മയുടെ മക്കളെ ഓരോരുത്തരെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്ന അവരായിരിക്കുന്ന അവസ്ഥകളോടുകൂടെ കുടുംബത്തിലെ എന്തെല്ലാം ആവശ്യമുണ്ടോ അതെല്ലാം കൊടുത്ത് അങ്ങ് അനുഗ്രഹിക്കണമേ. കുടുംബാംഗങ്ങളുടെ യാത്രകളിലെ ആപത്തനർത്ഥങ്ങളിൽ നിന്നൊക്കെ സംരക്ഷണം കൊടുക്കണം. കുടുംബാംഗങ്ങൾക്ക് എല്ലാവിധത്തിലുള്ള എല്ലാ കൃപാവരങ്ങളും നൽകണം. കുടുംബത്തിലെ സാമ്പത്തിക പ്രതിസന്ധി, മറ്റു പ്രശ്നങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം അങ്ങ് എടുത്തു മാറ്റി കുടുംബാംഗങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഏതന സ്നേഹതീരം മക്കളെ ഓർത്തതിനും സഹായിച്ചതിനും ഏറെ നന്ദി പറയുന്നു. കുടുംബാംഗങ്ങളുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേലും അനുഗ്രഹം വർഷിക്കണമേ. സേവാസമിതിയുടെ അന്നപുണ്യം പദ്ധതിയുടെ 672-ാം ഘട്ടം ഇന്നിവിടെ പൂർണ്ണമാകുമ്പോൾ ദൈവത്തിന് എത്രമാത്രം നന്ദി പറഞ്ഞാലും അധികമാവുകയില്ല. സേവാസമിതിയോ ഞങ്ങൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നതിലും ഞങ്ങൾ ഓരോരുത്തരും കാണുന്നതിലും അപ്പുറം ദൈവം സേവാസമിതിയെ വളർത്തി വലുതാക്കിക്കൊണ്ടിരിക്കുന്നു. രക്ഷാധികാരിയായ ഡെന്നിസ് സാറിനെയും ഞങ്ങളുടെ രംഗൻ സാറിനെയും ബിജുവിനെയും സേവാസമിതിയുടെ ഓരോ സ്പോൺസേഴ്സിനെയും കുടുംബത്തെയും കുഞ്ഞുങ്ങളെയൊക്കെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇവരുടെയൊക്കെ നല്ല മനസ്സുകൊണ്ടാണല്ലോ നല്ല ദൈവമേ സ്നേഹതീരം, ആനന്ദതീരം, അങ്ങനെ പല സ്ഥാപനങ്ങൾക്കും മുന്നോട്ട് നീങ്ങുക. അന്നദാനം എന്ന ഈ മഹാപുണ്യം നൽകുമ്പോൾ ഞങ്ങൾ ഇവിടെ തുടങ്ങിയ 2017 തൊട്ട് ഇന്ന് വരെയും സേവാസമിതി എന്തുമാത്രം ഭക്ഷണം, അതുപോലെ മറ്റ് സാധനങ്ങളെ, സാമ്പത്തിക സഹായമൊക്കെ നൽകി ഞങ്ങളെ വളർത്തി വലുതാക്കി.
അതിന് ഞങ്ങൾ എത്രമാത്രം നന്ദി പറഞ്ഞാലും അധികമാവുകയില്ല. സേവാസമിതിയുടെ ഓരോ സ്പോൺസേഴ്സിനെയും കുടുംബത്തെയും കുഞ്ഞുങ്ങളെയും അവരുടെ ചെറുതും വലുതുമായ പ്രാർത്ഥനാ നിയോഗങ്ങളെയും സമർപ്പിക്കുന്ന കുഞ്ഞുങ്ങളൊക്കെ പരീക്ഷ എഴുതി റിസൾട്ടിനായി കാത്തിരിക്കുന്നു. പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്നവരുണ്ട്. നല്ല ദൈവം തമ്പുരാൻ അവർ പഠിച്ചതൊക്കെ ബുദ്ധിയിൽ ഓർമ്മയിൽ വന്ന് നന്നായി പരീക്ഷ എഴുതുവാൻ അവരെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ല റിസൾട്ട് കേൾക്കുവാൻ ഇടയാക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും ചെറുതും വലുതുമായ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേലും അനുഗ്രഹം വർഷിക്കണമേ. സേവാസമിതിക്ക് ധാരാളം സ്പോൺസേഴ്സിനെ നൽകണമേ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നേ ദിനം മരണത്തിൻ്റെ രണ്ടാം ചരമവാർഷികം ആചരിക്കുന്ന ശ്രീമതി ദീപാമ്മയുടെ ആത്മാവിനെയും അതേപോലെ ആ കുടുംബാംഗങ്ങളുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും ഞങ്ങൾ തമ്പുരാൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദയോടെ പ്രാർത്ഥന കേൾക്കണമേ പിതാവേ.